Wonder Lamp.
ബുദ്ധിമാനായ കാക്ക. ഒരു ദിവസം കഠിനമായ വേനൽക്കാലത്ത് ഒരുപാട് ദാഹിച്ച ഒരു കാക്ക ആകാശത്തു കൂടി പറന്നു നടക്കുകയായിരുന്നു. സൂര്യന്റെ ചൂട് കാരണം കാക്കയുടെ തൂവലുകൾ വാടി അവന്റെ കൊക്ക് ഉണങ്ങിപ്പോയിരുന്നു. വെള്ളം കിട്ടാതെ കാക്ക ക്ഷീണിച്ചു പോയി. പറന്നു പറന്ന് ഒടുവിൽ കാക്ക ഒരു വീട്ടുമുറ്റത്തെത്തി. അവിടെ ഒരു ചെറിയ മൺകുടുക്കയിൽ കുറച്ച് വെള്ളം ഇരിക്കുന്നത് കണ്ടു. കാക്കയ്ക്ക് സന്തോഷമായി. കാക്ക സന്തോഷത്തോടെ കുടുക്കയുടെ അടുത്തേക്ക് പറന്നു ചെന്നു. അവൻ വെള്ളം കുടിക്കാൻ നോക്കി. പക്ഷേ വെള്ളം കുടുക്കയുടെ അടിയിലായിരുന്നു. കാക്കയുടെ കൊക്കിനെ നക്കി കുടിക്കാൻ കഴിഞ്ഞില്ല. എത്ര ശ്രമിച്ചിട്ടും കാക്കയുടെ കൊക്ക് വെള്ളത്തിലെത്തിയില്ല. കഷ്ടം, ഇത്രയടുത്ത് വെള്ളമുണ്ടായിട്ടും എനിക്ക് കുടിക്കാൻ കഴിയുന്നില്ലല്ലോ, എന്തു ചെയ്യും? കാക്ക വിഷമിച്ചു. അവൻ തളർന്നിരുന്നു. കാക്ക ഉടൻ തന്നെ കുടുക്കയുടെ ചുറ്റും നോക്കി. അവിടെ നിറയെ ചെറിയ കല്ലുകളും ചരലുകളും ചിതറിക്കിടക്കുന്നത് അവൻ കണ്ടു. കാക്കയ്ക്കൊരു ബുദ്ധി തോന്നി. അവൻ തന്റെ കൊക്കുകൊണ്ട് ഓരോ കല്ലുകളായി എടുത്ത് കുടുക്കയിലിടാൻ തുടങ്ങി. ഓരോ കല്ലിനും നല്ല ഭാരമുണ്ടായിരുന്നു. കാക്ക കഷ്ടപ്പെട്ടൊരു കല്ലെടുത്തു ടപ്പ് എന്ന് കുടുക്കയിലിട്ടു. എന്നിട്ട് അടുത്ത കല്ല്. ഓരോ കല്ല് വെള്ളത്തിൽ വീഴുമ്പോഴും വെള്ളം പതിയെ പതിയെ മുകളിലേക്ക് ഉയർന്നു വന്നു. കാക്ക ക്ഷമയോടെ വീണ്ടും വീണ്ടും കല്ലുകൾ പെറുക്കിയിട്ടു. അവന്റെ കഴുത്ത് വേദനിച്ചു. പക്ഷേ അവൻ നിർത്തിയില്ല. ഒടുവിൽ കാക്കയിട്ട കല്ലുകൾ കാരണം കുടുക്കയിലെ വെള്ളം കാക്കയുടെ കൊക്കിന് എളുപ്പത്തിൽ കുടിക്കാൻ പറ്റുന്ന അത്രയും ഉയരത്തിലെത്തി. കാക്ക സന്തോഷത്തോടെ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് ക്ഷീണം മാറിയപ്പോൾ അവൻ ആകാശത്തേക്ക് പറന്നുയർന്നു. തന്റെ ബുദ്ധിയോർത്ത് അവൻ അഭിമാനിച്ചു.
Wonder Lamp.